നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയെക്കുറിച്ച്. പണ്ട് നമ്മൾ വേനൽക്കാലത്ത് അനുഭവിച്ചിരുന്ന ചൂടോ കാര്യങ്ങളോ അല്ല നമ്മളിപ്പോൾ അനുഭവിക്കാറുള്ളത്. അതിശക്തമായിട്ടുള്ള ചൂടും ആ ചൂട് കൂടുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് ജലത്തിൻ്റെ ലഭ്യതയും ഒരുപാട് കുറഞ്ഞു കുറഞ്ഞു വരിക. നമുക്ക് പണ്ടൊക്കെ വേനൽക്കാലമായി കഴിഞ്ഞാൽ വളരെ ആശ്വാസം ഉണ്ടാക്കുന്നൊരു കാര്യമായിരുന്നു കനാലുകളിൽ വെള്ളം വിടുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കനാലാണ്. ഇവിടെ വെള്ളം വരുമ്പം നമുക്കറിയാം നമ്മൾ നനയ്ക്കാൻ, കുളിക്കാൻ, അങ്ങനെ പല കാര്യത്തിനും വെള്ളം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്തുള്ള വീടുകളിൽ കിണറ്റിലെല്ലാം വെള്ളമാകും. ഇങ്ങനെ കനാലിൽ വെള്ളം വരുന്നതിലൂടെ ആയിരുന്നു ഈ കൃഷിയിടങ്ങളിലൊക്കെ നേരത്തെ ഏറ്റവും കൂടുതൽ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കണ്ടില്ലയോ, ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ കനാലിൽ നമുക്ക് വെള്ളം കിട്ടുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഈ കാണുന്ന വലിയ കുഴലിലൂടെയാണ് നമുക്ക് കനാലിലോട്ട് വെള്ളം എത്തുന്നത്. നമ്മളിവിടെ രണ്ട് ഉയർന്ന ഭാഗങ്ങളായിട്ട് കനാലും അതിൻ്റെ നടുക്ക് ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്ചയിലൊരു കണ്ടമാണുള്ളത്. അപ്പോഴേ നമ്മുടെ ഇവിടോട്ട് വെള്ളം എത്തുന്നത് അപ്പുറ സൈഡിലെ കനാലിൽ നിന്ന് താഴ്ചയിലേക്ക് വെള്ളം വന്ന് അവിടുന്ന് നല്ല ഫോഴ്സിൽ ഇപ്പുറ സൈഡ് നമ്മുടെ മേളിലോട്ട് വെള്ളം കയറും. ആ രീതിക്കാണുള്ളത്. ഈ കണ്ടത്തിലോട്ട് വെള്ളം വരുന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള കൃഷികൾക്കും എല്ലാം വെള്ളം കിട്ടാറുണ്ട്. നമ്മുടെ അപ്പുറ സൈഡിലെ കനാലിൽ വെള്ളമുണ്ട്, പക്ഷെ അത് നമ്മളുടെ ഈ കണ്ടം വരെ എത്തുന്നുള്ളൂ. നമ്മുടെ ഇവിടോട്ട് കയറുന്നില്ല, ഇപ്പുറ സൈഡിലോട്ട് കയറുന്നില്ല. അതെന്താണെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ഇവിടെ എല്ലാം വെള്ളം കിടക്കുന്ന, അത്യാവശ്യം നല്ല വെള്ളം കിടപ്പുണ്ട്. ഈ വഴി ഇതല്ലേ ഇപ്പുറ സൈഡ് കയറിയതാണ്. ഈ വഴി നേരെ കയറി ചെല്ലുന്നിടത്ത് കനാല് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ അപ്പുറത്ത് വെള്ളം കയറാത്തതെന്ന്. കണ്ടില്ലേ, ഇത് നമ്മുടെ അവിടെ ഉള്ള അത്രയും തന്നെ വലിയ കനാലാണ്. ഇവിടെ ഫുള്ള് നിറഞ്ഞു കിടക്കുക വെള്ളം. കയറാത്തതിൻ്റെ കാരണം എന്താ, ഇതാണ്. ഫുള്ള് ചപ്പാണ്, മൊത്തം ചപ്പ് കയറി അടഞ്ഞിരിക്കുക. ഇവിടെ ഈ കാണുന്ന ചാല് കണ്ടോ, ഇത് നമ്മുടെ ഇവിടം ഈ കനാല് നിറഞ്ഞു കഴിയുമ്പോൾ അധികത്തിലുള്ള വെള്ളം പോകാനുള്ള ചാലാണ്. നമ്മളെപ്പോലെ സാധാരണക്കാർ ഇതേപോണക്ക് കനാലിൽ വേനലായി കഴിയുമ്പോൾ കനാലിൽ വരുന്ന വെള്ളത്തിലാണ് നനയ്ക്കുകയും കുളിക്കുകയും എല്ലാം ചെയ്യുന്നത്. ആ വെള്ളത്തിലാണ് എല്ലാവരും ഇതേപോണക്കുള്ള പ്രവൃത്തികൾ കാണിച്ചിട്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതേ സ്നഗ്ഗി വരെ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടിട്ടിരിക്കുക. ആൾക്കാർ ഉപയോഗിക്കുന്ന വെള്ളമല്ലേ അത്. ഇതുപോൽക്കത് അഴുക്കാക്കിയിടുന്നത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. കണ്ടോ, ഈ ചുറ്റും കിടക്കുന്നത് ഇപ്പം ഈ ഒരു പ്രാവശ്യം വെള്ളം വന്നപ്പം വാരിയിട്ട ചപ്പാപ്പം ഒന്ന് ഓർത്ത് നോക്കി എന്തുമാത്രമായിരിക്കും ഇതിനകത്ത് ചപ്പ് വരുന്നതെന്ന്. ആ ചപ്പെല്ലാം കൂടി കയറി അടഞ്ഞിട്ടാണ് അപ്പുറം സൈഡിലോട്ട് വെള്ളം പോകാത്തത്. കാരണം അത്രയും ശക്തിക്ക് വെള്ളം ഒഴുകാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഉള്ളിലോട്ട് ചപ്പ്, അവിടെ ഈ നമ്മളാ കണ്ട കുഴൽ പോണക്ക് തന്നെയാണ് അവിടെ ചെറിയ കമ്പികളാണ്. ആ ചപ്പ് കയറി അടഞ്ഞിട്ട് വെള്ളം ഒരു തുള്ളി അനങ്ങുന്നില്ല. സ്വന്തം കാര്യം മാത്രമല്ല, ഇടയ്ക്കൊക്കെ മറ്റുള്ളവരെ കുറിച്ചുകൂടി ചിന്തിച്ച് ഇങ്ങനെയൊന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല.